നൂറനാട് അജയൻ രചിച്ച നാല് നോവലുകളുടെ പ്രകാശനം പടനിലം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നു. ചലച്ചിത്ര സംവിധായകൻ ഹരി കുടപ്പനക്കുന്ന് പ്രകാശനം നിർവഹിച്ചു.
നൂറനാട് അജയൻ രചിച്ച നാല് നോവലുകൾ പ്രകാശനം ചെയ്തു. പടനിലം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് പ്രകാശനം നടന്നത്. ചലച്ചിത്ര സംവിധായകൻ ഹരി കുടപ്പനക്കുന്ന് പ്രകാശനം നിർവഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. KPCC general secretary advocate K P Sreekumar അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എസ് വേണുമോഹൻ നോവൽ പഠന പ്രഭാഷണം നടത്തി. വിശ്വൻ പടനിലം, സുരേഷ് ഗംഗാധർ, അൻവർ സാദത്ത് എന്നിവർ നോവലുകളെ വിശകലനം ചെയ്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, വേണു ബി, അജയ്കുമാർ എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. വിവിധ ഗ്രന്ഥശാലകൾക്കുള്ള പുസ്തക വിതരണം അബ്ദുൾ റഷി നിർവഹിച്ചു. പ്രതിഭാകീർത്തി പി കെ വായനശാല ഭാരവാഹികളായ ദിലീപ് കൊക്കാട്ട്, ശ്രീജിത്ത് പാലമേൽ, ബി അജയ്കുമാർ എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ജി ഹരിപ്രകാശ് സ്വാഗതം പറഞ്ഞു. M R Ramachandran, Udayan Pattoor, Shah Jahan Vallikunnam, Shaji നൂറനാട്, R Sasidharan, advocate J Ashok Kumar, K Balakrishnan, Radhakrishnan Radhalayam, D Santhosh Kumar, Vandana Suresh, Anil Pattoor, Ashok Babu തറയിൽ, എൻ ചന്ദ്രൻ, മിർസ സലീം, സജീവ് അമ്പലപ്പാട്, പ്രഭ മറ്റപ്പള്ളി എന്നിവർ സംസാരിച്ചു. സഭരിയുടെ ആദരവ് നൂറനാട് അജയൻ ഏറ്റുവാങ്ങി. തുടർന്ന് മറുപടി പ്രസംഗം നടത്തി. ലേഖ ആർത്താങ്കൾ നന്ദി പറഞ്ഞു. CD Net News, Charummood.